Chettikulangara കുംഭഭരണിയുടെ ഭാഗമായുള്ള നിരവധി ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ തൊട്ട് പുറകിൽ കാണുന്നത് ഈരേഴ് വടക്ക് കുതിരയുടെ ദൃശ്യങ്ങളാണ്. ഈരേഴ് വടക്ക് കുതിര ഈ പ്രധാനപ്പെട്ട ഒരു കരയാണ് chettikulangara. പതിമൂന്ന് കരകളിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ പൊക്കമുള്ള, നമ്മളിവിടെ Onattukara യിൽ പറയുന്നത് ഒരു കൊന്നത്തെങ്ങിന്റെ പൊക്കമൊക്കെ വരുന്ന കുതിര കെട്ടുകാഴ്ചകൾ എന്നുള്ളതാണ്. വളരെ കെട്ടുവൃത്തിയുള്ള, അതിന്റെ പൂർണ്ണതയിലെത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം ഏതാണ്ട് മൂന്നര മണിയോടുകൂടി ഈ കെട്ടുകാഴ്ച ഈ കാണുന്ന കാഴ്ച ഈ കണ്ടത്തിലൂടെയാണ് ഈ കണ്ടത്തിലൂടെയാണ് ഈ മനുഷ്യ അധ്വാനത്തിൽ ഈ കെട്ടുകാഴ്ച, ഇത്ര വലിയ കെട്ടുകാഴ്ചയെ വലിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ കാഴ്ചക്കണ്ടത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. അതിനുള്ള ഈ ഈ കാണുന്ന പാടശേഖരത്തിൽ കൂടിയാണ്. ഇത് പഴയ പാടശേഖരമായിരുന്നു, എള്ളിന്റെ ഒക്കെ കൃഷി ഉണ്ടായിരുന്ന പ്രദേശമാണ്. ഇതിലെ കൂടി ഈ സ്ഥലത്ത് കൂടിയാണ് വലിച്ച് ഇവിടെ ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെയുള്ള കാഴ്ചക്കണ്ടത്തിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിൽ പതിമൂന്ന് കെട്ടുകാഴ്ചകൾ അവിടെ നിരക്കും ഈ കാഴ്ചക്കണ്ടത്തിൽ എന്നുള്ളതാണ്. നമുക്കറിയാം, Onattukara കഴിഞ്ഞ കുറെ ദിവസമായി ഉത്സവ ആഘോഷ ലഹരിയിലാണ്. കുത്തിയോട്ടങ്ങൾ, കഞ്ഞിസദ്യ ഒക്കെയായി ഒരുപാട് ഒരുപാട് ആചാര പെരുമയോടുകൂടി തന്നെ Onattukara യുടെ ഓണമായ കുംഭഭരണി മഹോത്സവം ആഘോഷിക്കുന്നതിന്റെ ലഹരിയിലാണ് Onattukara. നിരവധി ഭക്തലക്ഷങ്ങൾ, ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് പ്രവഹിക്കുന്നുണ്ട് കാണാൻ. ഇന്ന് ഏതാണ്ട് മൂന്നര മണിക്ക് ശേഷമാണ് ഈ കാഴ്ചക്കണ്ടത്തിലൂടെ കാഴ്ചക്കണ്ടത്തിൽ കെട്ടുകാഴ്ചകൾ നിരക്കുക. പതിമൂന്ന് കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ ഉണ്ടാകും. നമുക്ക് ആറ് കുതിരകൾ, ഇതുമായി ബന്ധപ്പെട്ട അഞ്ച് തേരുകൾ, ഭീമൻ ഹനുമാൻ എന്നിങ്ങനെയുള്ള വളരെ ദൃശ്യചാരുതയുള്ള കാഴ്ചയാണ് അത്. അത് കാണാനായി രാത്രി വൈകിയും ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരും എന്നുള്ളതാണ്. കുത്തിയോട്ട കുമ്മികളുടെ കാലമായിരുന്നു കഴിഞ്ഞ കുറെ ദിവസമായി Onattukara യിൽ. അതിനുശേഷം ഏതാണ്ട് പതിനഞ്ചോളം കുത്തിയോട്ടങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലെത്തി ദേവിയെ വണങ്ങി മടങ്ങി. അത് ഈ പല വഴിപാട് വീടുകളിൽ നിന്നുള്ള കുത്തിയോട്ടങ്ങളാണ്. ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ അത് ഈ ചടങ്ങിന്റെ ഭാഗമായി തന്നെയാണ്. ഇത് കുതിര എന്നാണ് ഈ കെട്ടുകാഴ്ച അറിയപ്പെടുന്നത്. ഇതിനൊപ്പം തേരുകൾ ഉണ്ടാകും, ഒപ്പം ഹനുമാനും ഭീമനും അടക്കമുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. അങ്ങനെ കുത്തിയോട്ടം, കെട്ടുകാഴ്ചകൾ, ഒപ്പം കുതിരക്കഞ്ഞി, അങ്ങനെ ഒരുപാട് ഒരുപാട് ചടങ്ങുകൾ അതിന്റെ മധുരതരമായ കാര്യങ്ങളോടുകൂടി കുംഭഭരണി ഇങ്ങനെ പുരോഗമിക്കുകയാണ്. അതിന്റെ ഒരു രസത്തിലും അതിന്റെ ആസ്വാദത്തിലുമൊക്കെയാണ് Onattukara എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, ന്യൂസ് എയ്റ്റീൻ.